ഐഡിയ ഐഡിയ നീ അതല്ലടാ പള്ളിക്ക് എന്തെങ്കിലും സംഭാവന കൊടുക്കാൻ അച്ഛൻ കാലം പറയുന്നു നമ്മളോട്ട് അഞ്ചു പൈസ നിങ്ങൾ വാ അങ്ങേരുടെ ഒരു മോർണിംഗ് നിങ്ങളോട് തുടങ്ങാൻ ഞാൻ കൊടുത്തിട്ടില്ല അച്ഛനെ വന്നൊന്ന് റിസോർട്ടിൽ മറ്റേ ഉണ്ടായില്ലല്ലോ നല്ല ഞാനൊന്ന് ആക്ച്വലി ഒരു ഞങ്ങൾ മൂന്ന് വേണ്ടി കൊണ്ടുവന്ന ഫോൺസ് ആണ് ഓഹോ ഞങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേറെ ഫോൺ ഉണ്ട് അതുകൊണ്ട് ഇത് മൂന്നും പള്ളിക്ക് ഡോണൈറ്റ് ചെയ്താലോച പിന്നെ മാത്രല്ല ഒരെണ്ണം കപ്പിയാർക്കും ബിഷപ്പിനും ഒക്കെ വാട്സാപ്പ് ഫേസ്ബുക്ക്

ൊക്കന്റെ കൊക്കൻ വീട്ടുപേരല്ലേ അതെ ഞാൻ വളർന്നത് ഡോൺ ബോസ്കോ ഓർഫനേജിലാണ് പേരിന് കൂട വെക്കുന്ന ഒരു വീട്ടുപേര് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിനൊരു പേരിട്ടതാണ് ഇവനന്ന് രാവിലെ വന്നതെയുള്ളൂ നമ്മുടെ മേരിയുടെ മോനാ ആ മേരിയുടെ മോൻ ആയിന്റെ ഡാഗനിയ മോനെ കല്യാണം കഴിച്ചതല്ലേ കുട്ടികൾ ഉണ്ടാവും കല്യാണം കഴിക്കാനുണ്ടാണ് നാണം കിട്ടവൻ എന്തേക്കി പറയുന്നു അയ്യേ ഇവനെ കാണുന്ന പോലെയൊന്നല്ല മെന്റലിസ്റ്റാ ഫ്ലൂട്ടിസ്റ്റോ അതാണ് ഇഷ്ടം ഫ്ലൂട്ടിസ്റ്റ് അല്ല മെന്റലിസ്റ്റ്

ഞങ്ങൾ നീങ്ങട്ടെ ഓക്കെ ഓക്കെ എന്നതാ ഇത് എന്നാച്ചോ ഇത് ലോക്കാണല്ലോ പോവേ ആ അൺലോക്ക് ചെയ്താൽ നോക്കട്ടെ ചോച്ചോ എൻ്റെ ഫോണല്ലോ ഇത് അച്ഛോ ഞാനൊന്ന് ട്രൈ ചെയ്യാം യൂസ് ശരിയാകുമെന്നറിയില്ലേ എന്നാ പിന്നെ ചെയ്യണേ ക്ലാസ് പ്ലീസ് മനുഷ്യന്മാരെ നോക്കുന്ന പോലെ മതി എനിക്ക് പ്രോബ്ലം അബൌട്ട് യുവർ പാസ്വേഡ് അതപ്പോൾ ഞാൻ ആലോചിച്ചു എന്നെയും കൂടെ പ്ലീസ് വല്ലാ മതി അയ്യോ അതിന പെണ്ണല്ലേന്തേ ചെയ്യൂന്നേ ശരി നോക്കാം ഇപ്പൊ എന്തെങ്കിലും ആ ഒരു കാര്യം മനസ്സിലാ വിചാരിക്കാം വിചാരിച്ചു ഇത്ര വരണ്ട ഗു മീ ഓക്കെ തിങ്ക് അബൌട്ട് ദിങ് തിങ്ക് അബൌട്ട് ഇറ്റ് റിപ്പീറ്റ് ദ എഗ ഒരാളുടെ പേരല്ല ിഷ് ഫ്ലൈറ്റ് ഇതൊക്കെ ഇപ്പഴും ഉപയോഗിച്ച് തുടങ്ങും കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലേ ആ ഞാൻ മുഖത്ത് കേൾക്കാൻ വേണ്ടി വാങ്ങിച്ച മുഖത്ത് കേൾക്കാൻ വേണ്ടി വാങ്ങിച്ചല്ല ി ഈ ജോൺ ഡോൺ ബോസ്കോയെ പോലെ ലോകത്ത് കുറെ ഐറ്റംസ് ഉണ്ട് മാജിക് മൈൻഡ് റീഡിങ് ഹിപ്നോട്ടിസം ഇതിന്റെ ഒരു കോമ്പിനേഷനാണ് ഈ സാധനം പക്ഷെ അത് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാവാത്ത ഡാ അയാളുടെ കൈ തൊട്ടപ്പോൾ എനിക്ക് ഷോക്ക് അടിച്ചടാ ഞാൻ മുത്തിയപ്പോൾ അച്ഛൻ കൈ മാറ്റിയതും മാജിക് അതുപോലെ പ്രിയന്റെ ഫോണിന്റെ പാസ്വേഡ് കണ്ടുപിടിച്ചതും മൈൻഡ് റീഡിംഗ് എന്നെ ചെയ്തത് ഹിപ്നോട്ടിസത്തിന്റെയും മൈൻഡ് ഒരു കോമ്പിനേഷൻ കൊള്ളാലോ ഒരു സ്കോപ്പ് ഉണ്ടല്ലോ ഈ മെന്റലിസം പഠിപ്പിക്കുന്ന നോക്കട്ടെ എനിക്ക് ഇൻട്രസ്റ്റ് ആയി തുടങ്ങി അതെ ഇതൊന്നും ഐശ്വര്യ വരെ ജോൺ അച്ഛൻ പറഞ്ഞ വെറുതെ അല്ലല്ലേ എന്നെ സെയിം എന്ത് സ്പാനിഷ് കാണിച്ചല്ലേ നീ എന്തിനാസ് റീപ്ലേസ് ചെയ്ത് മാറ്റാൻ ഞാൻ പറഞ്ഞാണല്ലോ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഒറ്റ പിന്നെ പറയാം നൗ ലെർത്ത ഇതേ ഫേസ് കട്ട ശരിക്കും ഒരുമിച്ച് ഞങ്ങൾക്ക് ഇതൊക്കെ ഉള്ളു